നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ പൂർത്തീകരണമായ ആ ദൈവം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ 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 എന്ന് പറഞ്ഞത് സത്യമാണ്, ശരിയാണ്. നിങ്ങൾ ഞാൻ തന്നെ ദൈവപൂർണത എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ എല്ലാം ഒന്നാണെന്ന് മനസ്സിലാവുമ്പോഴാണ് ഈ ഏകാധിപത്യമില്ലാതെ കൂട്ടായ ഇത് വരുന്നത്. അതാണ് നിങ്ങൾ മോ മോസസിന്റെ കാലത്ത് പറഞ്ഞത്, ഫിർഔൻ ഞാനാണ് ദൈവം ഞാനാന്ന് പറഞ്ഞ ശരിയാ. പക്ഷേ അവൻ മാത്രമല്ല, നിങ്ങളെല്ലാവരും ഞാൻ തന്നെയാണ്, നമ്മളെല്ലാം ഒന്നാണെന്ന് കാണുമ്പോൾ ഫിറോൻ ശരിയായി. ഫിറോന മോശമായി പോയത് എവിടെ നിന്നറിയോ? ഞാൻ മാത്രമാണ് ശരി, നിങ്ങളെല്ലാവരും എന്റെ ആജ്ഞാവർത്തികളും അടിമകളും, നിങ്ങളെ ചൂഷണം ചെയ്ത് എനിക്ക് മാത്രമേ ഇവിടെ നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അവിടെയാണ് ഫിറോന വരുന്നത്. നിങ്ങൾ നമ്മൾ ഓരോരുത്തരും അങ്ങനെയുള്ള ഇപ്പോൾ ഇവിടെയുള്ള ഓരോരുത്തരും ഫിറോന്മാരാണ്. അത് ഭരണാധികാരിയായാലും രാഷ്ട്രീയക്കാരായാലും ഓരോ മനുഷ്യരായാലും നമ്മൾ ഓരോരുത്തരും ഫിറോന, മറ്റുള്ളവനെ ചൂഷണം ചെയ്തിട്ട് ഞാനാണ്, എന്റെ കഴിവാണ്, എന്റെ മാത്രമാണെന്ന് പറഞ്ഞാൽ ഇതാണ് ഫിറാവുനെയാണ് നശിപ്പിക്കേണ്ടത്. എന്നിട്ട് എല്ലാം ഒന്നാണെന്നുള്ള ആ കാഴ്ചപ്പാടിലും ആ ബോധത്തിലും അതിലേക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ചു, എല്ലാവരും ഒന്നാണെന്ന് പറഞ്ഞു. എന്തും ചേർന്ന് പിടിച്ചാൽ മലയും മറ്റേ എന്താണ് ഒത്തുപിടിച്ച മലയും പോരും എന്ന് പറഞ്ഞാൽ മതി. ഒന്നായിട്ട് പിടിച്ച് ഇവിടെ നമുക്ക് വൈകുണ്ഠത്തെയും സ്വർഗത്തെയും സൃഷ്ടിച്ചെടുക്കണം.